ചിങ്ങം, കന്നി, തുലാ, ആയില്യം.
ആ ഇല്ലയോ?
ആയില്യം എന്നാ ചോദിച്ചാ സാറേ.
എടാ പന്ത്രണ്ട് മാസങ്ങൾ വേണ്ടേ?
സാറിന്
അതിനകത്ത് ഈ ഫെബ്രുവരി വന്നത് malayalam മാസത്തിനകത്ത്.
എല്ലാം കൂടെ പന്ത്രണ്ട് കിട്ടിയാ പോരെ?
എന്റെ കയ്യിൽ നിന്ന് കിട്ടും കേട്ടോ. ഞാൻ കൂടെ പന്ത്രണ്ട് കിട്ടിയാ മതിയോ? നീ പറയടാ malayalam നാളുകൾ എഴുന്നേറ്റ് പറയാൻ കൊണ്ട്.
ഏ malayalam
malayalam നാളെ അയ്യോ കേട്ടിട്ടില്ല.
അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, റീന,
ഉം ആ ആ ആ
റാന്നി.
കോന്നി.
ആ അതെനിക്ക് തോന്നി. ഇങ്ങോട്ട് വാ. malayalam ത്തിൽ റാണി തോന്നി. malayalam നാളുകൾക്ക് സത്യം പറഞ്ഞ നിങ്ങളെ കൊണ്ട് എനിക്ക് അങ്ങ് തലവേദന, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
സാർ ഒന്ന് റെസ്റ്റ് എടുത്തോ രണ്ട് മിനിറ്റ്.
എന്റെ ബുക്ക് ഇങ്ങോട്ട് വേണം, ബുക്ക് ഇങ്ങോട്ട് വേണം.
എന്താടാ ബുക്ക് തരാനോ? എന്തിന്?
ഞാൻ നോക്കിട്ട് തരാടാ.
എടാ തുറക്കല്ലേ?
എന്തുവാ?
അത് മഴ
അവൻ ബുക്കിനകത്തേ മൈപ്പീലി കൊണ്ടുവന്ന് മഞ്ജുവിനെ
ക്ലാസ്സിൽ ആവശ്യമില്ലാത്ത സാധനങ്ങൾ കൊണ്ടുവന്ന് കൊണ്ടുവരുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എഴുതരോ എഴുത നോക്കട്ടെ, ആവശ്യമില്ലാത്ത ഓരോ സാധനങ്ങൾ ക്ലാസ്സിൽ കൊണ്ടുവന്നേക്കുവോ?
എല്ലാം നീയാ കാരണം.
ഇത് എന്തിനു കൊണ്ടുവന്നാ ഇത്?
ഇത് ബുക്കിനകത്ത് വെച്ചാലേ മഞ്ജുവിനെ കല്യാണം കഴിക്കാൻ പറ്റും, നമ്മുടെ ആഗ്രഹം സാധിക്കുന്ന അവൻ പറയുന്നത്.
ആ ആവശ്യമില്ലാത്ത ഓരോ കാര്യങ്ങൾ.
ഇനി ഞാൻ ബില്ല് കൊണ്ടുവരത്തില്ല.
വനജ ടീച്ചറെ, കുട്ടിയുടെ കയ്യിൽ നിന്നേ ഞാനൊരു മയിൽപ്പീലി പൊക്കിയിട്ടുണ്ട്. പതുക്കെ മതി. ഇതിപ്പോ കുട്ടികൾ പറയുന്നത് ഇത് പുസ്തകത്തിനകത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കുമെന്ന്.
ആ
ടീച്ചർ ഇതാ ഹാജർ ബുക്കിനകത്തോട്ടൊന്ന് ചുരുങ്ങി കയറ്റാമോ? പറ്റത്തില്ലേ? ടീച്ചറെ വെച്ചിട്ട് പോവാനോ? ആ വൈകിട്ട് വിളിക്കാമേ.
ആ മേടിച്ചോണ്ട് വരുന്നുണ്ടോ?
സംസാരിക്കരുത് വിടുന്നു കേട്ടോ. ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും കൊണ്ടുവരരുത് കേട്ടോ. ഒരു കാര്യം ചെയ്യും, അത് അതൊന്നും വേണ്ട. നമുക്ക് ഒരു കാര്യം ചെയ്യാം. ഞാനൊരു നാടകം എഴുതിയിട്ടുണ്ട്.
അന്നാ അത് കളിക്കാം.
പറഞ്ഞു വരട്ടെ. ആ നാടകം ഞാൻ തന്നെയാണ് രചിച്ചിരിക്കുന്നത്. അപ്പൊ അത് നമുക്ക് ഇവിടെ അവതരിപ്പിക്കണം.
ആ ആ അത് നമുക്ക് കളിച്ചാലോടാ.
ഇവിടെ ആരാ രാജാവാകുന്നേ?
ഞാൻ രാജാവ്.
രാജാവുണ്ട്, മന്ത്രിയുണ്ട്, ഭടനുണ്ട്. അപ്പൊ നീ രാജാവാകണം.
നടനുണ്ട്. ഞാൻ രാജാവ്.
നിനക്ക് മന്ത്രിയാവോടാ?
ആ പറ്റും പറ്റും.
പറ്റുമോ?
മഹാമന്ത്രി
നീ മന്ത്രി. അപ്പൊ കിരണ കിരണനെ നമുക്ക് ഭടനാക്കാം.
കിരണ് പോയില്ലേ?
അവൻ ടൂർ പോയിക്കുന്നു.
ടൂർ പോയില്ല. അന്നാ കിരണന്റെ പകരം ഞാൻ ഡമ്മിയായിട്ട് ഇവിടെ ഭടനായിട്ട് നിന്നോളാം കേട്ടോ.
ആ അത് അത് നല്ല കളിയാ.
ഈ നാടകത്തിന് പേരാണ് ഗുരുവിന് പറ്റിയ അബദ്ധം.
ആ
അങ്ങനെയൊന്നും വെക്കണ്ട, ഞാനിവിടെ പറയുന്ന പോലെ കേട്ടാ മതി കേട്ടോ.
ആ
വേണ്ട.
അപ്പൊ ഇവിടെ അവിടോട്ട് ഇറങ്ങിയേക്കാം. ആ അത് രാജാവ്. ആദ്യം രംഗത്ത് രാജാവ് അട്ടഹസിക്കുന്നു.
അട്ടഹസിക്കുന്നു. ഞാൻ രംഗത്ത് രാജാവ് അട്ടഹസിക്കും.
അത് രംഗത്ത് രാജാവ്.
രംഗത്തെന്നല്ലേ രാജാവിന്റെ പേര്?
രാജാവിന്റെ പേര് ഞാൻ ഇട്ടോ. രംഗം എന്ന് പറഞ്ഞാൽ ഇതാണ് രംഗം ഒന്ന്.
ആഹാ.
അട്ടഹസിക്ക് സമയങ്ങള്. ആ ആ ആ എവിടെ മന്ത്രി?
എവിടായിരുന്നു മന്ത്രി?
സെക്രട്ടേറിയറ്റിൽ.
സെക്രട്ടേറിയറ്റിലെ മന്ത്രിയാണല്ലോ.
അങ്ങനെ അടിച്ചു കയറി.
രാജാ ഞാൻ രാജാവിന്റെ കൊട്ടാരത്തിലെ മന്ത്രിയുടെ കാര്യം പറയുന്നത്.
ആ ആ കൊട്ടാരത്തിലെ മന്ത്രി.
ആ അതിനെ പറഞ്ഞ
ഓ
കൊട്ടാരത്തിലെ മന്ത്രി ഇപ്പൊ എവിടെ മന്ത്രി എന്ന് പറയുമ്പോ നീ ഇറങ്ങി വേണം.
കുഴപ്പമൊന്നും. ആ
ആ ആ ആജ്ഞാപിച്ചാലും പ്രഭു.
പറഞ്ഞാലും പ്രഭോ
ആജ്ഞാപിച്ചു.
ആ യുദ്ധത്തിന് റെഡിയായി നിൽക്കുന്ന ഭടനെവിടെ? പറ രാജാവ് പറ.
യുദ്ധത്തിന് ഭടനായി നിൽക്കുന്ന റെഡി എവിടെ?
എടാ യുദ്ധത്തിന്
യുദ്ധത്തിന് റെഡിയായി നിൽക്കുന്ന രവി എവിടെ?
എടാ യുദ്ധത്തിന് റെഡിയായി നിൽക്കുന്ന ഭടൻ എവിടെ?
യുദ്ധത്തിന് റെഡിയായി നിൽക്കുന്ന ഭടൻ എവിടെ?
ആ അത്രയും മതി. നീ വിളിയടാ ഭടൻ എവിടെ? ഭടൻ ഞാനാ, എന്നെ വിളിക്കണം.
ആ പഠനവിടെ പഠനവിടെ
എവിടെ?
എടാ ഒറ്റ തവണ വിളിച്ച പട എവിടെ?
അത്ര മാത്രം മതി.
ആ
ഒറ്റ പ്രാവശ്യം ഒരു പാടാ വിളിച്ചങ്ങ്
മതി, ഒരു
വരണം.
നിർത്ത.
പഠനവിടെ
ഞാൻ അഭിനയിക്കും, എനിക്ക് ഞാൻ നന്നായിട്ട് അഭിനയിക്കും.
എന്റെ പൊന്നെ സഹിച്ചോളാം. വാ.
കങ്കാരിന്റെ കുഞ്ഞാണോ പോണേ?
പറഞ്ഞാലും പ്രഭു.
അങ്ങനെയൊന്നും വന്നാ പറ്റത്തില്ല.
അങ്ങനെ ഒക്കത്തില്ല.
എടോ
പടം ഇങ്ങനെ വരണം. ഇങ്ങനെ ആ പടം വരും.
ഇങ്ങനെ
ഞാനായത് എഴുതിയത്,
അതുകൊണ്ടാ പറഞ്ഞേ
ആ അതുകൊണ്ടാ പറഞ്ഞത് നന്നാകണ്ടേ. ആ ഒന്നൂടെ വിളിയടാ.
ഫോൺ വരട്ടെ,
ആ ആ ആ
ആജ്ഞാപിച്ചാലും പ്രഭു.
ആജ്ഞാപിക്കും.
നമ്മുടെ രാജ്യത്തിനെ ഒറ്റുകൊടുത്ത ഈ ഭടന്റെ കഴുത്തു ഞെരിച്ചു കൊല്ലു.
നമ്മുടെ രാജ്യത്തെ ഒറ്റുകൊടുത്ത ഈ ഭടന്റെ കഴുത്ത് ഞെരിച്ച് കൊന്നുകളയൂ.
വാ വാ കേറി വാ, എന്റെ കഴുത്തി ഇരിക്ക,
ഞാനോ
കഴുത്തിരിക്കടാ.
കഴുത്തി ഇരിക്കണം. അയ്യോ തിരികൊളുത്തു വന്ന നിലവിളക്കിന് പിടിച്ച് ഞെരുക്കടാ അങ്ങ്.
അങ്ങനെ ചെയ്യണോ?
ആ ആ ഭാവം വരട്ടെ.
പിന്നെ കിട്ടിയ അവസരല്ലേടാ. കാച്ചടാ. ആ പിടിക്കോളാ.
ആ
മതി.
ഞെരുക്ക് ഞെരുക്ക്.
ഞെരുക്ക് ഞെരുക്ക്.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് കൈ അഴക്കുന്നു.
ആ തിരിച്ചു പിടി. ആ അങ്ങനെ പിടി. ആ
എടാ അഖിലേ, ഇപ്പൊ കാര്യമായിട്ട് പഠിക്കാൻ ഇങ്ങോട്ട് വാ.
അവിടെ
സാറ് പറഞ്ഞത്
എന്താ പണിയാണ് കാണിച്ചേ? അങ്ങനെ ഇപ്പൊ ചത്തു പോയെന്ന്.
നല്ല ഒറിജിനാലിറ്റി വേണമെന്നില്ലേ സാറ് പറഞ്ഞേ?
ഒറിജിനാലിറ്റി.
നമുക്ക് ഒന്നും കൂടെ നോക്കിയാൽ സാറേ, അത് ഒന്നും കൂടെ നോക്കി.
ഇനി ഒന്നും നോക്കണ്ട. എന്റെ നാടകത്തിനിട്ട പേര് പോലെ ഗുരുവിന് പറ്റിയ അബദ്ധം.
സാറേ.